പൊതുജനങ്ങൾക്ക് കരുതലുമായി കാസർഗോഡ് ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ മൊബൈൽ മെഡിക്കൽ ക്ലിനിക് പര്യടനം നടത്തുന്നു. ചെങ്കള ഇന്ദിരാനഗറിലെ ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് മൊബൈൽ ചികിത്സാ കേന്ദ്രം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുന്നത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ നിരവധി പേർ ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ ഈ സേവനം പ്രയോജനപ്പെടുത്തി.
ചെങ്കള ഇന്ദിരാനഗറിലെ കാസർഗോഡ് ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള ആസ്റ്റർ മിംസ് മൊബൈൽ മെഡിക്കൽ ക്ലിനിക്ക് കാസർഗോഡ് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം തുടരുന്നു. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന സഞ്ചരിക്കുന്ന ക്ലിനിക്കാണ് ആസ്റ്റർ വോളണ്ടിയേഴ്സ് ഒരുക്കിയിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കഴിയുന്നവർക്ക് ചികിത്സ എത്തിക്കുന്നതിനായാണ് സാമൂഹ്യ സേവന വിഭാഗമായ ആസ്റ്റർ വളണ്ടിയേഴ്സ് മൊബൈൽ ക്ലിനിക് സേവനം നൽകി വരുന്നത്. ഈ ബസ്സിലൂടെ പ്രാഥമിക ഘട്ടത്തിൽ ആവശ്യമായ ചികിത്സാ സംവിധാനങ്ങളും പരിശോധനകളും ഉൾപ്പെടെ എല്ലാ സേവനങ്ങളും ഉറപ്പുവരുത്തുവാൻ സാധിക്കും. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ നിരവധി പേർ ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ ഈ സേവനം പ്രയോജനപ്പെടുത്തി. കാസർഗോഡ് ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് ചികിത്സ എത്തിക്കുന്നതിനുൾപ്പെടെയാണ് മൊബൈൽ മെഡിക്കൽ ക്ലിനിക്ക് സംവിധാനം പര്യടനം നടത്തുന്നതെന്ന് അധികൃതർ അറിയിച്ചു.
കാസർഗോഡ് പുതുതായിട്ട് തുടങ്ങാൻ പോകുന്ന ആസ്റ്റർ മിംസിന്റെ ഹോസ്പിറ്റൽ ഇവിടെ ചെങ്കളയിൽ പ്രവർത്തനം സജ്ജമായി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം തന്നെ ഏകദേശം അതിന്റെ ഇനോഗ്രേഷൻ, ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ആസ്റ്റർ മിംസിന്റെ ഒരു മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് ഗ്രാമങ്ങളിൽ എത്തി ജനങ്ങൾക്ക് അവരുടെ രീതിയിൽ ബ്ലഡ് ബ്ലഡ് ഷുഗർ, അതുപോലെ തന്നെ പ്രഷർ, അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ ആ, വളരെ സൗജന്യമായ രീതിയിൽ സ- നൽകിക്കൊണ്ട് പോകുന്ന ഒരു പരിപാടിയാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. ജനങ്ങൾക്ക് നമ്മുടെ അവരുടെ അസുഖങ്ങളെക്കുറിച്ചും അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അവർക്കുള്ള ഫെസിലിറ്റിനെ കുറിച്ചും വിശദമായിട്ട് നമ്മൾ ഈ ഇതിലെ കൂടെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ആ, ഡൗ- സംശയങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും ദൂരീകരിക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി ആൾക്കാർക്ക് ഇത് ഉപ- ഉപകാരപ്പെടുന്ന രീതിയിൽ ഇത് ഉപകാരപ്പെ ഉപകാരപ്പെടുത്തണമാണ് നമ്മൾക്കിന്ന് പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ ശൃംഖലയായിട്ട് മാറുകയാണ് ആസ്റ്റർ ഗ്രൂപ്പ് ഉള്ളത്. അപ്പോൾ അതിന്റെ എട്ടാമത്തെ ഹോസ്പിറ്റൽ കാസർഗോഡ് തുടങ്ങുകയാണ്. അത് അടുത്ത മാസം ലോഞ്ച് ചെയ്യുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു മൊബൈൽ ക്യാമ്പാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് സൗജന്യമായിട്ട് ജനങ്ങൾക്ക് വന്ന് അവർ ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ക്യാമ്പുമായിട്ട് ലക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു മൂന്ന് ദിവസം ഈ ക്യാമ്പ് പല സ്ഥലങ്ങളിലായിട്ട് പോകും. ഇത് കൂടാതെ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മളിപ്പോൾ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് ആ പിന്നെ എന്താണ് ക്യാമ്പിന്റെ ദിവസം അറിയിക്കുന്നതായിരിക്കും. ആ ദിവസങ്ങളിൽ ഹോസ്പിറ്റലിൽ വന്നും ഈ ക്യാമ്പുകൾ സൗജന്യമായിട്ട് അറ്റൻഡ് ചെയ്ത് ഡോക്ടറോട് സംശയങ്ങൾ ചോദിക്കുകയും അവരുടെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഒരു നിവാരണം ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
വരും ദിവസങ്ങളിലും ബസ് സ്റ്റാൻഡുകൾ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ മൊബൈൽ മെഡിക്കൽ ക്ലിനിക്ക് പര്യടനം നടത്തി പൊതുജനങ്ങൾക്ക് പരിശോധനകൾ നടത്തുകയും ചികിത്സാ നിർദ്ദേശം നൽകുകയും ചെയ്യും. സഞ്ചരിക്കുന്ന ക്ലിനിക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായി ജനങ്ങളോടുള്ള കരുതലുമായി സാമൂഹിക പ്രതിബദ്ധത നിറവേറ്റുന്ന ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ പ്രവർത്തനം കാസർഗോഡിന് പുതിയ അനുഭവമായി മാറുകയാണ്. News bureau, Kasaragod.